High heels ഇടുന്നവർക്ക് എന്തുകൊണ്ട് പാദത്തിന് വേദനയുണ്ടാകുന്നു? ഇന്ന് നമുക്ക് ആ ഒരു ടോപ്പിക്കിലേക്ക് പോകാം. യൂഷ്വലി നമ്മുടെ പാദത്തിന് ഒരു ആർച്ചായിട്ടാണ് ഇരിക്കുന്നത്, അതിന് ഒരു കർവ്ഡ് ഷേപ്പാണുള്ളത്. നമ്മൾ നടക്കുമ്പോൾ ഈ ഒരു ഷേപ്പ് ഇതിൻ്റെ ഷോക്ക് അബ്സോർബിങ് ആക്ഷനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ഹൈ ഹീൽസിലേക്ക് പോകുമ്പോൾ നമ്മുടെ പാദം ഈ ഒരു arch നഷ്ടപ്പെടാൻ ഇടവരുന്നു. അങ്ങനെ നമ്മുടെ പാദത്തിൻ്റെ മുൻഭാഗത്ത് സ്ട്രെസ് കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് വളരെയധികം സ്ട്രെസ് കൂട്ടുകയും പാദത്തിലെ വേദന ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഹൈ ഹീൽസ് ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ ഈ കുതികാൽ വള്ളിക്ക് അല്ലെങ്കിൽ ടെൻഡോ അക്കിലിസ് എന്നുള്ള വള്ളിക്ക് നീർക്കെട്ട് ഉണ്ടാകാനും അത് കാൽവേദനയിലേക്ക് ഇടവരികയും ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ മേജർ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ കാൽമുട്ടിലെ സ്ട്രെസ് കൂടുന്നത് കൊണ്ട് കാൽമുട്ടിൽ തേയ്മാനത്തിൻ്റെ തോത് വർദ്ധിക്കാൻ ഇടവരുന്നു. അടുത്ത മേജർ പ്രശ്നം നമ്മുടെ നടുവേദനയാണ്. ഹൈ ഹീൽസ് ഇടുന്നവർക്ക് പലപ്പോഴും നടുവേദന പറയാറുണ്ട്. ഇതിന് കാരണം നമ്മൾ ഹൈ ഹീൽസ് ഇടുമ്പോൾ ബോഡിയുടെ നോർമൽ പോസ്ചറിൽ നിന്ന് അതിന് കുറച്ച് ഫ്രണ്ടിലേക്ക് വരേണ്ടി വരുന്നു. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ബാക്ക് അതിനെ നോർമലൈസ് ചെയ്യാൻ വേണ്ടി കൂടുതൽ സ്ട്രെയിൻ ചെയ്തുകൊണ്ടാണ് ഈ ഒരു നോർമൽ അനാട്ടമിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് നടുവിൻ്റെ മസിൽസിന് ഭയങ്കരമായിട്ടുള്ള സ്ട്രെയിൻ ഉണ്ടാക്കുകയും അത് പിന്നീട് വേദനയായിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓരോ ഇഞ്ച് നിങ്ങളുടെ heel ഹൈറ്റ് കൂടുമ്പോഴും ഏകദേശം 20-25% ഈ ഫോർ ഫുട്ടിൽ സ്ട്രെസ് കൂടി വരുന്നുണ്ട്. യൂഷ്വലി റെക്കമെൻഡ് ചെയ്യുന്നത് 1 to 2 inches അതല്ലെങ്കിൽ ഒരു 2.5 to 5 centimetre ഹൈറ്റുള്ള ഹീൽസാണ്. ഇത് ഓരോ ഇഞ്ച് കൂടുമ്പോഴും ഒരു ഇഞ്ച് heel ഉപയോഗിക്കുമ്പോൾ ഏകദേശം ഈ ഫോർ ഫുട്ടിലെ സ്ട്രെസ് ഒരു 25, അടുത്ത 2 ഇഞ്ചിലാവുമ്പോൾ അത് 50, അങ്ങനെ അത് കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു 2 ഇഞ്ചിന് കൂടുതലുള്ള heels ഉപയോഗിക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്.